നമസ്കാരം. തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരം ശക്തിപ്പെടുകയാണ്. കഴിഞ്ഞ നാൽപ്പത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ഈ ആശാ വർക്കർമാർ സമരത്തിൻ്റെ ഒരു ഭാവം മാറ്റുകയാണ്. ഇന്നു മുതൽ നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. അതായത് ആശാ വർക്കർമാർ ആദ്യം സമരത്തിന് വന്നപ്പോൾ കേരളത്തിലെ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഇവിടെ സമരം ചെയ്തിട്ട് കാര്യമില്ല, ഇത് കേന്ദ്ര പദ്ധതിയാണ്, ദില്ലിയിൽ പോയി സമരം ചെയ്തോളാനാണ്. അപ്പോൾ ആശാ വർക്കർമാർ പറഞ്ഞത് ദില്ലിയിൽ ഞങ്ങളോടൊപ്പം സമരമിരിക്കാൻ നിങ്ങളും, അതായത് മന്ത്രിയായ നിങ്ങളും വരികയാണ് എങ്കിൽ അതിന് തയ്യാറാണ് എന്നാണ് ആശാ വർക്കർമാർ അതിന് മറുപടിയായി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഈ സമരത്തിൻ്റെ രൂപവും ഭാവവും മാറുമ്പോൾ സർക്കാരിന് സമ്മർദ്ദമേറുകയാണോ എന്ന ഒരു സൂചന ഇപ്പോൾ ലഭിക്കുകയാണ്. അതായത് ഇവരൊക്കെ വന്ന് കുറച്ച് നാൾ ഇരുന്നതിന് ശേഷം പൊയ്ക്കോളും, സമരം കെട്ടടങ്ങിക്കോളും എന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞിരുന്നത് എങ്കിൽ കൂടി ഇപ്പോൾ ഇതാ ഈ നിരാഹാര സമരത്തിലേക്ക് സമരത്തിൻ്റെ രൂപവും ഭാവവും മാറുമ്പോൾ പിണറായി വിജയൻ സർക്കാർ സമ്മർദ്ദത്തിലാവുകയാണ് എന്നതിൻ്റെ സൂചനയാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ ഇന്നത്തെ ദില്ലി യാത്ര. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുക എന്നുള്ളതാണ് ഈ ദില്ലി യാത്രയുടെ ലക്ഷ്യം. പക്ഷേ കൂടിക്കാഴ്ചയ്ക്ക് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇവിടെ നിന്ന് കത്ത് കൊടുത്തിട്ടുണ്ട്, അത്രമാത്രമാണ്. അതായത് കഴിഞ്ഞ പതിനെട്ടാം തീയതി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് ഇവിടെ നിന്നും കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്, ഇരുപതാം തീയതി സമയം അനുവദിക്കണമെന്ന്. ഇന്ന് ഇരുപതാം തീയതിയും ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്, ഇന്ന് ഞാൻ ദില്ലിയിലുണ്ട്, കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കണം എന്ന്. പക്ഷേ ഈ കൂടിക്കാഴ്ചയ്ക്ക് സമയം കേന്ദ്രമന്ത്രി അനുവദിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മറ്റു ചില തിരക്കുകൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അനുവാദം നൽകാതിരുന്നത്. അതുകൊണ്ട് തന്നെ പോയതുപോലെ കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇപ്പോൾ തിരിച്ചു വരികയാണ്. ആശാ വർക്കർമാരുടെ വിഷയം ഉന്നയിക്കാനായി ഞാനിതാ ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയി. പക്ഷേ കേരളത്തിലേത് എൽ ഡി എഫ് ഗവൺമെൻറ് ആയതുകൊണ്ടായിരിക്കണം രാഷ്ട്രീയ വിരോധം വെച്ച് കേന്ദ്രമന്ത്രി തന്നെ കാണാൻ കൂട്ടാക്കിയില്ല എന്നൊരു പ്രചരണം നടത്താനാണോ ഇങ്ങനെ ഒരു യാത്ര എന്ന സംശയം പലരും ഉന്നയിക്കുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവ് അടക്കം ഈ സംശയം ഉന്നയിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കേരളത്തിൽ നിന്നും ഒരു മന്ത്രി ഇക്കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി മാത്രം ദില്ലിക്ക് പോവുകയാണ് എങ്കിൽ അപ്പോയിൻമെൻറ്റ് കൺഫേം ആയിരിക്കണം. അതായത് അപ്പോയിൻമെൻറ്റ് ചോദിക്കുകയും കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം ചോദിക്കുകയും ആ സമയം കേന്ദ്രമന്ത്രി അനുവദിച്ച് നൽകുകയും വേണം. പക്ഷേ ഇവിടെ അങ്ങോട്ട് ചോദിക്കുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്രമന്ത്രിയിൽ നിന്നും ഇങ്ങോട്ട് ഇത്തരത്തിൽ ഒരു സമ കൂടിക്കാഴ്ചയ്ക്ക് അനുവദിച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പും ഉണ്ടായില്ല. അങ്ങനെ അറിയിപ്പുണ്ടാകാതെ തന്നെ കേരളത്തിലെ ആരോഗ്യമന്ത്രി നേരെ ദില്ലിക്ക് യാത്ര നടത്തുകയാണ്. ഇത് പ്രഹസനമാണോ എന്ന് ചോദിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. കാരണം ഇതിനു മുന്നേയും കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് കുവൈറ്റിൽ തീപിടുത്തം നടക്കുന്നു, അവിടെ ഒരു അപകടമുണ്ടാകുന്നു. ആ അപകടത്തിൽ ഭൂരിഭാഗം പേരും ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരിൽ ഭൂരിഭാഗം പേരും കേരളീയരാണ്. എങ്കിലും അവിടെ അപകടം നടന്നയുടൻ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകുന്നു. അവിടെ നിന്നും റെക്കോർഡ് വേഗത്തിൽ തന്നെ, അതായത് ഒരു വിദേശ രാജ്യത്തു നിന്നും അപകടത്തിൽപ്പെട്ട പൗരന്മാരുടെ മൃതദേഹങ്ങൾ തങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് എത്തിക്കുന്നതിന് ഒരു സമയക്രമമുണ്ട്. അതിന് ഒട്ടനവധി നിയമ നടപടികളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. പക്ഷേ ആ നിയമ നടപടികളെല്ലാം തന്നെ ലഘൂകരിച്ച് എത്രയും വേഗം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും അതിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്താനും വേണ്ടി കേന്ദ്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കുവൈറ്റ് അധികൃതർ റെക്കോർഡ് വേഗത്തിൽ തന്നെ ആ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു. അങ്ങനെ ആ മൃതദേഹങ്ങൾ കേരളത്തിലെത്തി. എന്നാൽ ആ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടത്തിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ നേരെ വിമാനത്താവളത്തിലേക്ക് വരുന്നു. അങ്ങനെ യാത്ര തിരിക്കണമെങ്കിൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ആവശ്യമാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുന്നില്ല. കാരണം ഒരു സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രിക്ക് അവിടെ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല. ഇന്ത്യൻ സർക്കാർ എംബസി മുഖാന്തരം എല്ലാ കാര്യങ്ങളും റെഡിയായി കഴിഞ്ഞു. മൃതദേഹങ്ങൾ നാട്ടിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് സംസ്ഥാന മന്ത്രി അങ്ങോട്ട് വരേണ്ടതില്ല എന്ന ഒരു കാര്യം പരിഗണിച്ചുകൊണ്ടാണ് അന്ന് കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതിരുന്നത്. എന്നാൽ ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസിന് കാത്തു നിൽക്കാതെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്ന് സർക്കാർ ചുമതലപ്പെടുത്തിയ മന്ത്രി എന്ന നിലയ്ക്ക് നേരെ വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്നും പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇല്ല എന്നറിഞ്ഞ് തിരിച്ചു മടങ്ങുകയാണ് ചെയ്തത്. ഇങ്ങനെ യാതൊരു തരത്തിലുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസുമായി ബന്ധപ്പെട്ട കൺഫർമേഷനും ഇല്ലാതെയാണ് അന്ന് ഈ ആരോഗ്യമന്ത്രി യാത്ര പുറപ്പെട്ടത്. അതുപോലെ തന്നെ ഇത്തവണയും ദില്ലിയിലേക്ക് ആരോഗ്യമന്ത്രി യാത്ര പുറപ്പെട്ടു. പക്ഷേ അവിടെ ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിഞ്ഞില്ല. ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിക്കാനാണ് എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യമായിരുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം കണ്ടില്ല യാത്ര, ഇത് പ്രഹസനമാണോ എന്ന ചോദ്യം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷവും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.